ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റ് വെറും വാചക കസർത്ത് മാത്രമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ. സാമ്പത്തികമായി തകർന്ന കേരളത്തെ രക്ഷിക്കുവാനുള്ള ഒന്നും ബജറ്റിലില്ല. സാധാരണക്കാരനെ ദ്രോഹിക്കുന്ന ബജറ്റാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളം കടമെടുത്ത് ധൂർത്തടിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു.
പുത്തരിക്കണ്ടം മൈതാനിയിൽ പ്രസംഗിക്കുന്നത് പോലെയാണ് കേരള നിയമസഭയിൽ ശ്രീ കെ എൻ ബാലഗോപാൽ ഇന്ന് ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റിലെ നിരീക്ഷണങ്ങൾ പലതും വസ്തുതാവിരുദ്ധവും കേരള ബജറ്റിൽ ജനങ്ങൾ പ്രതീക്ഷിച്ചതായിട്ടുള്ള ഒരു കാര്യവുമില്ലാത്ത ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലകളിൽ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ക്രിയാത്മക നടപടിയും ഈ ബജറ്റിലില്ല. ഈ ബജറ്റ് വെറും വാചക കസർത്തുകൾ മാത്രമാണ്. സമ്പദ്ഘടനയെ രക്ഷപ്പെടുത്താൻ ധനകാര്യമന്ത്രിക്ക് മുന്നിൽ പ്രായോഗികമായിട്ടുള്ള ഒരു നടപടിയോ ഒരു പുതിയ പരിഷ്കാരമോ.